ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ശ്വേതാ മേനോനും സാബുവും കൂടി ബേബി ഹൗസിനോട് വിട പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവർ വരുമ്പോൾ കൊണ്ടുവന്ന ആ ഒരു ഡയമണ്ടിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് ഇവർ എവിടെ ഒളിപ്പിച്ച് വെച്ചതാണ് ഹൗസിൻ്റെ ഉള്ളിൽ. പക്ഷേ അതാർക്കും ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാബു ഒരു ക്ലൂ കൊടുക്കുന്നുണ്ട്, നനവുള്ള സ്ഥലം വെളിച്ചമില്ലാത്ത ഇടമാണെന്ന് പറഞ്ഞിട്ട്. മിക്കവാറും അത് ബാത്റൂമിലെ ഫ്ലഷ് ടാങ്കോ അങ്ങനെ എന്തോ ആവാനാണ് ചാൻസ് മേ ബി. അപ്പോൾ ഇവരെല്ലാം കൂടി അത് പിന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇവർ ശ്വേതാ മേനോനും സാബു, ശ്വേതാ മേനോൻ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. സാബു പക്ഷേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ശ്വേതയുള്ളൊരു എപ്പിസോഡൊക്കെ നമുക്ക് കുറച്ചും കൂടി ഒരു പിന്നെ ഫണ്ണിയായിട്ട് കണ്ടിരിക്കാൻ തോന്നിയിട്ടുണ്ട്. നല്ലൊരു എപ്പിസോഡായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ബാക്കി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് പിന്നെ ഈ ഒരു ഡയമണ്ട് കണ്ടുപിടിക്കുന്നതിനെ കുറിച്ചിട്ടായിരിക്കും ബാക്കി പ്രശ്നങ്ങളും ടാസ്കൊക്കെ വരുന്നത്. പക്ഷേ ഇവരെന്നെ പറയുന്നുണ്ട് ഇവിടെ ആരും നന്നായിട്ട് അങ്ങനെ കളിക്കുന്നൊന്നുമില്ല എന്നുള്ളത്. ആകെ കളിക്കുന്നത് ജാസ്മിനും ജിൻഡോയും മാത്രമാണെന്നുള്ളത്. അതിന് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് അറിയില്ല. പക്ഷേ അഭിഷേകിനോട് പറയുന്നുണ്ട് അഭിഷേക് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും അഭിഷേക് ഇമ്പ്രൂവ് ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ജാസ്മിനും ജിൻഡോയുമാണ് കാര്യമായിട്ട് ഗെയിം കളിക്കുന്നത് എന്നാണ് സാബു ശ്വേത മേനോട് മേനോനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കി എല്ലാവരും വെറുതെ ഇങ്ങനെ ഒരു അവരുടെ ആ ഒരു സേഫ് സോണിൽ ഇരിക്കുക എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം പിന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ആരൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളത്.